Heavy menstrual bleeding കാരണം ഡോക്ടർ നിങ്ങൾക്കൊരു ഇൻട്രായൂട്രൈനൽ ഹോർമോണൽ ഡിവൈസ് അഥവാ മിറേന സജസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ ഡിവൈസ് എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിന് മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടാണുള്ളത്. അതായത് ഈ രണ്ട് ലിംബ്, നെക്ക് അഥവാ ത്രെഡ്, മൂന്ന്. ഇത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഈ രണ്ട് ലിംബ് മടക്കി നമ്മൾ യൂട്രസിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിംബ് നിവരും. ഇതാണൊരു സേഫ് ഗാർഡ് മെക്കാനിസം ഈ ഡിവൈസിനെ യൂട്രൈൻ ക്യാവിറ്റിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നെക്കിലാണ് ഇതിൻ്റെ ഹോർമോൺ അഥവാ ലെവനോർജസ്ട്രോൾ ഇരിക്കുന്നത്. ഇത് ഡെയിലി ബേസിസിൽ ചെറിയ സ്മോൾ മൈന്യൂട്ട് ഡോസസിൽ ഇത് സെക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ത്രെഡ് വെച്ചേക്കണ എന്താണെന്ന് വെച്ചാൽ ഈ ഡിവൈസ് ഇട്ട് കഴിഞ്ഞാൽ ലേഡിക്ക് കൺഫേം ചെയ്യാൻ, ഈ ഡിവൈസ് ഡിസ്പ്ലേസ് ആയിട്ടില്ലല്ലോ, പുറത്തേക്ക് വന്നിട്ടില്ലല്ലോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ത്രെഡ് വെക്കുന്നത്. ഈ ഡിവൈസ് ഇട്ട് കഴിഞ്ഞാൽ സാധാരണ ഈ ചെറിയ ഡോസ് ഓഫ് പ്രൊജസ്ട്രോൺ കാരണം ബോഡിയിലുള്ള ഈസ്ട്രോജൻ എക്സസിനെ കൗണ്ടറാക്ട് ചെയ്തിട്ടാണ് ഇത് ബ്ലീഡിങ് കൺട്രോൾ ചെയ്യുന്നത്. ചിലവരിൽ ഇത് സക്സസ് ആണെങ്കിൽ അഞ്ച് വർഷം വരെ ഇതേപോലെ സേഫായിട്ട് നിന്നോളൂ. ചിലവരിൽ ഇത് ആക്ഷൻ വരാണ്ട് വരുമ്പോഴത്തേക്കും നമ്മളൊരു സിക്സ് മന്ത്സ് കഴിയുമ്പോൾ ഇതൊരു ഫെയിലിയർ ഓഫ് ആക്ഷൻ എന്ന് പറയും. ചിലവരിൽ ഇതൊരു ഫോറിൻ ബോഡി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ പുറന്തള്ളാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മിറേന ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ആഴ്ചകളോ മാസങ്ങളോ വാച്ച് ചെയ്തിട്ടേ നമുക്കതിൻ്റെ future course of action plan ചെയ്യാൻ പറ്റുള്ളൂ.